വെണ്ടേൻ്റെ വിളവെടുക്കാൻ പോയത് ഇപ്പം പറിക്കും. വെണ്ട പറിക്കാനാണ് പോകുന്നത്. ഞാനും എൻ്റെ മോളും എൻ്റെ ഭാര്യയും. ഓക്കെ.
ഓക്കെ. ഈ വണ്ടേന്റെ കൃഷി പിന്നെ ഇതിപ്പം വിളവെടുത്ത് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് എന്തെങ്കിലും വളമിട്ട് കൊടുക്കലുണ്ടോ അതിന്?
ഇതിനെ നട്ടിട്ടുണ്ട്. വഴുതേൻ്റെ വിളവെടുപ്പും കൂടിയുണ്ട് ഈ കൂട്ടത്തിൽ. ഇതാ നോക്കിക്കോ, ഇതാ.
ഇത് എത്ര വർഷമായത് വഴുതന?
വഴുതന ഇത് രണ്ടാമത്തെ വർഷം.
രണ്ടാമത്തെ വർഷത്തെ തെയ്യായതല്ലേ? ഇത് പ്രൂൺ ചെയ്ത് കൊടുക്കലുണ്ട് അച്ഛൻ?
ആ.
ഏത് സമയത്ത്?
അത് മഴ കഴിഞ്ഞ പാട്.
മഴേന്റെ മുന്നേ? മഴ കഴിഞ്ഞ പാട് ചെയ്ത് കൊടുക്കും. വണ്ടി ഉണ്ടല്ലേ? ശരിക്കും വണ്ട മൂത്തോ ഇല്ലയോ എന്ന് എങ്ങനെ മനസ്സിലാക്കാൻ പറ്റുമോ?
അത് പിടിച്ചാൽ ഒന്നര മനുഷ്യൻ.
എങ്ങനെ?
ഇത് പിടിച്ചാൽ ഇത് മൂത്തതാണോ ചള്ളാണോ എന്ന് ഇപ്പം പിടിച്ചാൽ അറിയും.
ഈ സൈഡ് ഒടിച്ചു കഴിഞ്ഞാല്?
ഇത് ആ സൈഡല്ല, ഇതിങ്ങനെ പഠിച്ചാൽ തന്നെ മനസ്സിലാവും.
അതെല്ലേ? ഇനി അകലൊന്നും അങ്ങനെ അധികം വേണമെന്നില്ല അല്ലേ?
ഇല്ല.
ഇത് ഏത് ടൈപ്പ്, ഏത് ഹൈബ്രിഡാ അല്ല നാടനാ?
നാടൻ. നാടൻ എന്ന് പറഞ്ഞാൽ നമ്മൾ കൃഷിഭവനിൽ കിട്ടുന്നത് നാടനും.
നാടനല്ലേ? ആ ആ കൃഷിഭവനിന്ന് കിട്ടുന്ന
നാടൻ പറഞ്ഞാൽ കഴിഞ്ഞ വേനൽക്കാലത്ത് വയലിൽ നട്ടിട്ടുണ്ടാക്കിയ പിന്നെ വെണ്ടേൻ്റെ കുരു എടുത്തിട്ട് നട്ടതാണ് കൂടുതലും.
ആ ആ അങ്ങനല്ലേ?
പിന്നെ കൃഷിഭവനിൽ നിന്ന് കിട്ടിയ കുരു തെയ്യം.
ഉം ഉം ഉം. തയ്യോ അല്ലേ? ആ ആ
ഇനി അപ്പുറം
കൃഷിഭവനിന്ന് കിട്ടുന്നത് നല്ല ക്വാളിറ്റിയിലാണല്ലേ?
നല്ല നല്ല ക്വാളിറ്റി ഇതാണ്.
ആ നല്ല സപ്പോർട്ട് വന്നാ അവര്.
പിന്നെ ഇടവിള കൃഷി പറഞ്ഞാൽ എല്ലാം ചെയ്യും.
ആ ആ ആ ആ ആ ആ വാഴ ആ വെള്ളം കേറിയോണ്ടാന്ന് ഇങ്ങനെ ഇതായതല്ലേ?
പയർ നടും, വഴുതിനി നടും, അതിൻ്റെ ഇടയ്ക്ക് വെള്ളരിക്കുരു നടും. വെള്ളരി ഇങ്ങനെ പൊന്തി പൊന്തി വരുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് പിന്നെ വാഴ നടും.
ഉം.
പിന്നെ
ഇത് ഏത് ടൈപ്പ് വാഴ വെച്ചാ?
ഇത് സാധാരണ നാടൻ വാഴ, കുരുടൻ വാഴ എന്നാ പറയും, നാടനാണ്.
ആ ആ ആ ആ
ഇതേ വാ, എന്താ പറിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇത് രണ്ടാമത് നട്ട കൊണ്ട് ചെയ്യാന്നല്ലേ?
ആ, അത് രണ്ടാമത്തെ പ്രാവശ്യം നട്ട നാടൻ വെണ്ടയാണ്.
രണ്ടാമത് നട്ടതല്ലേ? ആ ആ ആ ശരിക്കും പറഞ്ഞാല് വെണ്ട എല്ലാ സമയത്തും നമുക്ക് കൃഷി ചെയ്യാം.
എല്ലാ സമയം ഏത് സമയത്തും വെണ്ട കൃഷി ചെയ്യുന്നത് ചെയ്യാം. പക്ഷെ അതിന് കണക്കായി ശുശ്രൂഷിക്കണം.
ആ ആ
ഇപ്പോൾ പുഴു വരുമ്പോൾ അതിന് പിന്നെ വെളുത്തുള്ളി ചതച്ചിട്ട് അതിൻ്റെ വെള്ളം നീരെടുത്തിട്ട് ആ നീര് തെളിച്ചു കൊടുക്കണം.
ഉം
പിന്നെ രാസപ്രവർത്തനമൊന്നും നടത്തിക്കൂടാ.
ആ വഴുതനങ്ങ പറിക്കറ.
പിന്നെ അതേപോലെ തന്നെ വിഷമൊന്നും ചേർക്കാൻ പാടില്ല.
അതിൽ വ്യത്യാസം കണ്ട.
ഉം
ജൈവവളമാണ് ഇതിന് ഏറ്റവും നല്ലത്.
ആ ആ
ചാണകപ്പൊടിയും ജൈവവളമാണ് ഇതിന് ഉപയോഗിക്കുന്നത്.
ഉം ഉം.
ഇപ്പം വിത്തിനെടുക്കുമ്പം വെണ്ട ഏത് സമയത്തിലെ വെണ്ടയാണ് വിത്തിനെടുക്കേണ്ടത്?
രണ്ടാമതുണ്ടാവുന്ന വെണ്ടയാണ് വേണ്ടത്. ആദ്യം ഉണ്ടാകുന്ന വെണ്ടയല്ല എടുക്കേണ്ടത്. രണ്ടാമത്തെ ഇതളിൽ വരുന്ന ആ വെണ്ടയാണ് വിത്തിനെടുക്കേണ്ടത്.
വിത്തിനെടുക്കേണ്ടത്.
അതിനാണ് പിന്നെ കൂടുതൽ ഗുണം, പ്രാധാന്യം കൂടുതൽ. അതിന് കുരു കൂടുതലുണ്ടാവും.
ആ ആ ആ
നല്ല നല്ല തെറുവിലെ കുരുവായിരിക്കും.
ഉം. ആ ഭാഗത്തുനിന്നുള്ളത്.
ഈ ഭാഗത്ത് വേണ്ട.
ആ. ഇതിപ്പം എത്ര ദിവസം കൂടുമ്പോ നമുക്ക് വിളവെടുക്കാൻ കിട്ടും വെണ്ട?
ഇത് തന്നെ 3 ദിവസം അല്ലെങ്കിൽ 4 ദിവസം, അതിലപ്പുറം പോകാൻ പാടില്ല. അത് ആദ്യം 2-3 ദിവസം കഴിഞ്ഞ പാടെ ആദ്യം പറിക്കാം.
ഉം ഉം. ആദ്യം പറിക്കാനാവും അല്ലേ? ആ
ആദ്യം പറിക്കണം. അതുപോലെ ഇടവേള കൃഷിയായിട്ട് അതിൻ്റെ ഈ വെണ്ട നട്ടതിൻ്റെ ഇടയിൽ പയറ് നട്ടതാണ്.
ആ ആ ആ ആ.
പയറ് ഇപ്പോൾ പറിക്കാൻ ആയി. ആ പയറിപ്പോൾ പറിക്കാൻ മീറ്റർ പയർ.
പയർ ഇത് ഏത് ടൈപ്പ് മീറ്റർ പയറാ? അല്ല, മീറ്റർ പയർ. ഇതെങ്ങനെ കൃഷിഭവനിന്ന് കിട്ടിയ തയ്യാ?
ഇതല്ലല്ല, ഇത് നാടൻ നമ്മളെ വേനൽക്കാലത്ത് ഉണ്ടാക്കിയ വിത്തെടുത്തിട്ട് നട്ടത്.
ആ, നാടൻ വിത്താന്ന് സംരക്ഷിച്ചു വെക്കണ്ടല്ലേ?
നാടൻ വിത്ത് സംരക്ഷിച്ചിട്ട് ഉണ്ടാക്കിയത്.
ആ ആ ആ
ഇതാ ഇത് കണ്ടോ, ഇതാ ഞാൻ പറിച്ചിട്ട് കാണിച്ചു തരാം.
ആ.
ഇതാ ഇതാ കണ്ടോ, ഇതാണ് നാടൻ വിത്തായത്.
ഉം. ആ, ഇതിപ്പം പാകത്തിനല്ലേ? പാകത്തിന്.
പാകത്തിൻ്റെ പറിക്കാൻ പാകത്തിന് ആയതാണ് ഇത്.
ആ ആ
ആ
ആ, അത് ആ, അതെ അതെ.
ഇതെല്ലാം വളരും. പക്ഷേ ഇത് ഇന്ന് പിന്നെ പറിച്ചിട്ടെങ്കിൽ നാളെ മറ്റന്നാളത്തേക്ക് ഇത് മൂത്ത് പോകും.
മൂത്തു പോകും അല്ലേ? ആ ആ. ഈ പയർ മൂത്താലും വലിയ പ്രശ്നമില്ല അല്ലേ?
ഒന്നും പ്രശ്നമൊന്നുമില്ല. അതിൽ അരി എടുക്കണമെന്നേ
അതെ അതെ.
അതിൻ്റെ ഉള്ളിലെല്ലാം നാളെ പറിക്കാം.
അതെ,
ഉം.
ഞാൻ കുറേ തൈ ഇതുണ്ട്.
ആ, അതിന്റെ ഉള്ളിലോട്ടുണ്ടല്ലേ?
അത് പിടിച്ച് കാണിച്ചു കൊടുത്തു. അങ്ങോട്ട് പറിക്കുന്നു.
വേറെ ആയിക്കൊടുക്കുന്നത്രേ.
ആ, അതെ.
ഇതാ ഫസ്റ്റ്, ഇത് ആദ്യത്തെ വിളവാണ്.
ഇതിപ്പോ ആദ്യത്തെ വിളവല്ലേ?
ആദ്യത്തെ ഇനിയിപ്പം പയറ് പിന്നെ കുറച്ചുകൂടെ ഒരാഴ്ച കൂടെ കഴിഞ്ഞാലേ പയറ് ശരിക്കും.
ആ, ഇവിടെല്ലാം ആയിക്കൊണ്ടിരിക്കുന്നുണ്ടല്ലേ? ഈ മുഞ്ഞ വരാൻ വേണ്ടിട്ട് ഉറുമ്പല്ലാണ്ട് വേറെ എന്തെങ്കിലും പ്രതിവിധി ഉണ്ടോ?
വേറെ വെറുതെ ഇത് തന്നെ മരുന്ന്, ഈ വെള്ളം തെളിച്ചോളുക.
ആ, വെളുത്തുള്ളി അല്ലേ?
പിന്നെ പശുവിൻ്റെ ഗോമൂത്രം ലൂസാക്കിയിട്ട് അടിച്ചു കൊടുക്കണം.
ആ, ഗോമൂത്രം. എത്ര നേർപ്പിക്കേണ്ടി വരും അന്നേരം?
നേരത്തെ അത് പറഞ്ഞാൽ 1 ലിറ്റർ ഒരു പിന്നെ ഒരു ലിറ്ററിൻ്റെ പിന്നെ ഗോമൂത്രത്തിൽ ഒരു 20 ലിറ്ററെങ്കിലും പച്ചവെള്ളം ചേർക്കണം.
ഉം. ചേർക്കണം അല്ലേ? ആ ആ.
ഇല്ലെങ്കിൽ ചെടി രണ്ടിരട്ടി, ഇല്ലെങ്കിൽ ചെടി കത്തിപ്പോവും.
രണ്ടിരട്ടി അല്ലേ? ആ, ആ. ഓ സോറി, രണ്ടിരട്ടി അല്ല, അതായത് 1 ലിറ്ററിലാണെങ്കിൽ 20 ലിറ്റർ വെള്ളം ചേർക്കണം.
രണ്ടിരട്ടിയല്ല, 20 ലിറ്റർ വെള്ളം ചേർക്കണം.
ആ ആ
ഇല്ലെങ്കിൽ അത് ചെടി കത്തിപ്പോവും, ചെടി ഇല കത്തിപ്പോവും.
ആ. ഓ,
ഇതിൻ്റെ അടുത്തൊരു
എന്നിട്ട് ഒരു ആഴ്ചയിൽ ഒരു പ്രാവശ്യം വെച്ച് തളിച്ചു കൊടുക്കാണ്ട്.
ആഴ്ചയിൽ ഒരു പ്രാവശ്യം വെച്ചിട്ട് എല്ലാം ചെയ്യണം.
ഉം.
വളവും ചേർക്കണം, പിന്നെ മരുന്ന് ഈ വെള്ളം തളിക്കണം.
ഉം. ഉം ഉം.
അതുപോലെ തന്നെ മഴയില്ലെങ്കിൽ വെള്ളം പിന്നെ ദിവസം ഒഴിച്ചു കൊടുക്കണം.
ഉം ഉം.
അത് വേണ്ട, അത് 2 ദിവസം കഴിയും.
പിന്നെ ഇതിലെ അത് വെള്ളം പറിക്കാം. പിന്നെ എല്ലാം എല്ലാം
ഇപ്പം
ഉം.
പയറിനെല്ലാം പൂവായിട്ട് കൊടുക്കുക.
പറഞ്ഞു പറഞ്ഞു
പറങ്കിയുണ്ടല്ലേ? മുളക് പറിക്കാനുണ്ട്.
മുളക് പറിക്കാനുണ്ട്.
ആ,
അത് മുളക് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് പറിക്കാം.
അതെയാ? ആ, അതൊന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കാം.
മുളകായിട്ടുണ്ട്.
ഉം.
ഇതാ ഈ വിത്ത് കൃഷിഭവനിൽ തന്ന വിത്താണ്.
ഇതോ, ഈ വിത്ത് ഏതാണ്?
നല്ല വിത്ത്, നല്ല ഇനം വിത്താണ്, നല്ല ചെടിയാണ്.
ആ ആ, നല്ല വിത്താന്നല്ലേ?
അതറിയാലോ, കമ്പ് കമ്പനി ഈ പിന്നെ പറങ്കി ഉണ്ടാവുന്ന
ഇങ്ങനത്തെയുള്ള പറിക്കാൻ.
ഇത് പ്രൂൺ ചെയ്യാണ്ടാണ് ഇതുപോലെ അതിൽ നിന്ന് വരുന്നത് അല്ലേ?
പറങ്കിയാണ് ഇതുപോലെ.
ആ ആ ആ.
അതാണ് വരുന്നത്.
ഉം. പൂക്കളുണ്ടല്ലേ എല്ലാതിനും? ഈ പൂക്കള് കൊഴിയാണ്ടിരിക്കാനോ?
കുഴിയാണ്ടിക്കൽ ഇതന്നെ ഇതേ ഇല്ലു നിവൃത്തി.
ഉം ഉം ഉം. ഉം. ആ, നല്ല വിളവ് കിട്ടുന്നുണ്ട്.
അപ്പോൾ ഇല ചുരുണ്ട്. ഇപ്പം ഇതാ ഈ ഇല ചുരുളുന്നത്, ഇതേ മരുന്ന് തന്നെ ഉപയോഗിച്ചാൽ മതി, വേറെ ഒന്നും വേണ്ട.
ആ ആ, കഴിഞ്ഞ വീഡിയോയിൽ ചിലവർക്കുള്ള ഡൗട്ട് ഇത്ര മാത്രാന്നോ ഗ്രോ ബാഗ് നിറച്ചു എന്നുള്ളതാണ്. ശരിക്കും പറഞ്ഞാൽ ഇത് കുഴിയാക്കിയിട്ടുണ്ടല്ലേ?
അത് ശരിക്കും കുഴിയാക്കിയിട്ട് ഗ്രോ ബാഗ് പകുതി താത്തതാണ്.
ഉം. ഗ്രോ ബാഗിൽ എന്തെല്ലാം ഇട്ട് കൊടുത്തേ?
ഇട്ട് കൊടുത്താൽ ചപ്പും ചവറും ആദ്യം അടിയിലിട്ട് കൊടുക്കും.
ആ.
അതിൻ്റെ മുകളിൽ കുറച്ച് മണ്ണിട്ട് കൊടുക്കും.
ഉം.
അതിൻ്റെ മുകളിൽ ചെടി നടും.
ഉം.
അതിൻ്റെ മുകളിൽ ആ ചെടി നട്ടതിന് ശേഷം പൊടിവളം ഇട്ട് കൊടുക്കും.
ഉം. കുമ്മായം എന്തെങ്കിലും ചേർത്ത് കൊടുത്തിട്ടുണ്ടോ?
കുമ്മായം ഒന്നും ചേർക്കില്ല.
ആ
കുമ്മായം ചേർത്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ചെടി ഉണങ്ങിപ്പോകും.
ആ
അപ്പോൾ കുമ്മായം ചേർക്കണമെങ്കിൽ ഈ ചപ്പും ചവറും പൊടിവളം ഇട്ടതിന് ശേഷം കുമ്മായം ഇട്ടിട്ട് 10 ദിവസം കഴിയണം ചെടി നടാൻ.
ആ ആ
അപ്പോൾ ഈ 10 ദിവസം കഴിയുമ്പോഴേക്ക് ഈ കൃഷിഭവനിൽ നിന്ന് കിട്ടിയ ചെടി ഇങ്ങനെ പിന്നെ ഇതായിപ്പോവും. എന്ന് പറഞ്ഞാൽ പിന്നെ ഒന്നൊക്കെ ഇല ചുരുണ്ട് പോകും, അല്ലെങ്കിൽ പിന്നെ അത് ഇങ്ങനെ ചെരിഞ്ഞിട്ടും മറിഞ്ഞിട്ടും പോകും.
ആ ആ.
അപ്പോൾ അതിന് മുമ്പ് നട്ടത്
ഇതിലിപ്പം ഇതിലൊന്നും കുമ്മായം ചേർക്കാണ്ടാണ് നട്ടിട്ടുള്ളത്.
കുമ്മായം ചേർക്കാണ്ട് നട്ടത്.
ആ ആ ആ ആ
അത് അതിനെ കൊണ്ട് പ്രശ്നമില്ല. ആ തുമ്പി ആ പച്ചത്തുള്ളിനെ കൊണ്ട് പ്രശ്നമില്ല.
ആ ആ.
അതിപ്പോൾ ഞാൻ ഇത് തെളിക്കും, വെള്ളം തെളിക്കും.
ഉം ഉം ഉം.
ഇതൊരു പ്രത്യേകതരം വെണ്ടയാണ്.
ആ
ഇത് നമ്മളെ ഒരു മാസം മുമ്പേ മഴ വെള്ളം കയറിയ സമയത്ത് നട്ടതാണ്.
ആ.
അതിൽ നട്ടിട്ട് ഒരു ചെടി ബാക്കിയായിട്ട് ഞാനങ്ങനെ മേലെ മതിലിൻ്റെ മുകളിൽ എടുത്ത് വെച്ചിട്ട് രണ്ടാമത് വെള്ളം താണതിന് ശേഷം എടുത്ത് വെച്ചതാണ്.
ഉം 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 ഉം.
ഇതൊരു പ്രത്യേകതരം വെണ്ടയാണ്.
ഉം. അതിന്റെ ഇല കാണുമ്പോ തന്നെ മനസ്സിലാവുന്നുണ്ട്.
അതിൻ്റെ ഇല കാണുന്നത്, ഇലയും അതിൻ്റെ ചുവപ്പ് നിറവിൻ്റെ തണ്ടും ഇതെല്ലാം.
ആ ആ ആ. ഉണ്ടല്ലേ? അതിന്റെ കായും കുറച്ച് ഇതുണ്ടല്ലേ?
അതിൽ വെണ്ട നല്ല നീളവും ഉണ്ടാവും, നല്ല വലിപ്പം, നല്ല വണ്ണവും ഉണ്ടാവും.
നീളമുണ്ട്, വലിപ്പമുണ്ടല്ലേ? ആ
അതുപോലെ കമ്പ് കമ്പിന് തഴുത്ത് തഴുത്ത് വരും, വലിയ ഹൈറ്റ് വരും.
ആ ആ. ചിലപ്പം അറിയില്ല, മരവണ്ട രൂപത്തിൽ വരുന്നതാണോ?
മരവണ്ടയല്ല, മരവണ്ട രൂപത്തിൽ.
അതെ. ആ ആ, അതെല്ലേ? ഉം, ഉം, ഉം. ആ, ഇത് വഴുതന പൂക്കാൻ തുടങ്ങിയല്ലേ? ഇത് ഏത് ടൈപ്പ് വയലറ്റാ?
അതിപ്പോ ഏതാണെന്ന് നോക്കിയാലേ പറയാം. അത് വന്ന് കഴിഞ്ഞാലേ പറയാൻ കഴിയും.
ആ, പൂക്കള് കണ്ടാ മനസ്സിലാവില്ലേ?
വയലറ്റ് പൂ കണ്ടാൽ വയലറ്റ് മാതിരിയുണ്ട്. അത് കൃഷിഭവനിൽ കിട്ടിയതാണ്.
ആ ആ, അതെല്ലേ? ആ ആ ആ. ആ, എല്ലാത്തിനും പൂക്കളാവുന്നുണ്ട്.
നല്ല പൂവ് വരുന്നുണ്ട്.
ആ, ഈ പൂക്കളായിട്ട് പൂ നിക്കാൻ വേണ്ടിട്ടെന്നാ വേണ്ടേ? അതായത് ഈ പൂ കൊഴിയാണ്ടിരിക്കാൻ.
പൂ നിൽക്കാൻ ഞാൻ വേറെ പ്രത്യേകിച്ചൊന്നും ചെയ്യില്ല.
ആ, അത്രയില്ല അല്ലേ?
ഈ വെള്ളം തളിക്കൽ മാത്രമേ ഇല്ലൂ.
ആ ആ ആ.
ഇന്നിപ്പം വിളവെടുത്തത്?
ഇന്ന് വിളവെടുത്തത്. നമ്മളെ ആവശ്യത്തിൻ്റെ പച്ചക്കറി നമ്മളെ ആവശ്യത്തിന് നമ്മളെ തന്നെ ഉണ്ടാക്കണം എന്നല്ല അഭിപ്രായക്കാരനാണ് ഞാൻ. അതുപോലെ തന്നെ ഇപ്പം വേനൽ വർഷം പച്ചക്കറി ഉണ്ടാക്കും. ഇനി വേനൽക്കാലത്ത് വയലിൽ പച്ചക്കറി നടും, ഇഷ്ടം പോലെ നടും.
ഇനിയിപ്പോ കൃഷിഭവനിന്ന് ക്യാബേജ്, കോളിഫ്ലവറിന്റെ തൈയെല്ലാം കിട്ടും അല്ലേ?
അതെല്ലാം കിട്ടും. അത് കിട്ടിയാൽ ആദ്യം കൊണ്ടുവെക്കും.
ശീതകാല പച്ചക്കറികളല്ലേ?
ശീതകാല പച്ചക്കറി. അതുപോലെ തന്നെ ഇപ്പം വയലിൽ നട്ട് കഴിഞ്ഞാൽ വേനൽക്കാലത്ത് വെള്ളരിയും കുമ്പളം, പിന്നെ വെള്ളരി, അതുപോലെ പറങ്കി, വഴുതിനി എല്ലാം നടും വയലിൽ വേനൽക്കാലത്ത്.
നമ്മളാവശ്യം തീർന്ന് കൊടുക്കുകയും ചെയ്യും.
കടല അടക്കം നടും.
നിലക്കടല നല്ലോണം.
നിലക്കടല നല്ലവണ്ണം ഉണ്ടാവും വയലിൽ നട്ടാൽ.
ചക്കര വള്ളി എല്ലാം നടും.
ചക്കരവള്ളി
ചക്കരക്കിഴങ്ങിന്റെ അല്ലേ? മധുരക്കിഴങ്ങിന്റെ.
മധുരക്കിഴങ്ങിന്റെ.
പന്നീന്റെ ശല്യം ഉണ്ടാവലുണ്ടോ?
പന്നീന്റെ ശല്യത്തിന് നമ്മൾ നെറ്റ് കെട്ടും.
നെറ്റ് കെട്ടും.
ഫുള്ള് നെറ്റ്, ഫുള്ള് നെറ്റ് കെട്ടിയിട്ട് അതിനെ മറക്കും.
ഒന്നും കേറൂല, ഒരു പന്നിയോ ഒന്നും കേറൂല.
പന്നിയോ ഒരു പക്ഷി പോലും കയറൂല. അതിന്റെ മുകളിൽ കൂടി മറക്കും. മുകളിൽ കൂടെ ഇങ്ങനെ ഇത് കയറ് കെട്ടിയിട്ട് എന്തെങ്കിലും അടയാളത്തിന്.
പിന്നെ നമുക്ക് ഈ പമ്പോ കാര്യം ഒന്നുമില്ല, എല്ലാം കിണറിന്ന് വെള്ളം എടുത്തിട്ട് രണ്ടാളും കൂടി അധ്വാനിച്ച്.
ആദ്യം മുന്നത്തെ വീഡിയോ ഇട്ടിട്ടുണ്ട് അതിന്.
പിന്നെ ചേനയും ഇതെല്ലാം ഉണ്ട് ഇപ്പുറം. അതെല്ലാം പിന്നെ മണ്ണ് കൊടുക്കണത്രേ. ഇപ്പുറം മഞ്ഞളുണ്ട്.
അത് അടുത്ത വീഡിയോയിലാക്കാം, ഇത് ലോങ് ആയി അതുകൊണ്ട്. ഓക്കെ.
ഓക്കെ.